നമസ്കാരം. കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകയായിരുന്ന, ഒരു മോഡലായിരിക്കുന്ന, നടിയായിരിക്കുന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീ എന്ന് തന്നെ പറയാം, ഒരാൾ വന്നിട്ട് ചില വെളിപ്പെടുത്തൽ നടത്തുന്നു. നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ, അത് പലപ്പോഴായി അവർ പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്, അവർ ആരാണ് എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും ഒരു പാർട്ടിയിലെ ഒരു യുവ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന തിക്ത അനുഭവത്തെക്കുറിച്ച് ഒരു സംസാരിച്ച് ഏറെ സംസാരിച്ച് തുടങ്ങും മുൻപ് തന്നെ അവരുടനെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു തരംതാണ സമീപനത്തെക്കുറിച്ച് ഈ അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം സൈബർ ആക്രമണങ്ങൾ നേരിട നേരിടേണ്ടി വന്നാലും അവരത് ഫേസ് ചെയ്യാൻ തയ്യാറാണ്. കാര്യം അവരുടെ ഉള്ളിലൊരു മാധ്യമപ്രവർത്തക ഇപ്പോഴും ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അങ്ങനെയൊരു ബോൾഡ്നെസ് കാണിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേയില്ല എന്ന മട്ടിൽ ചില വെളുപ്പിക്കലുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇത് കേട്ട് വരുമ്പോൾ പലർക്കും മനസ്സിലാകും. അത് കാര്യം അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ ചില ധ്വനിപ്പിക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചില കാര്യങ്ങൾ പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അതായത് ഹു കെയേഴ്സ് എന്ന് പറയുന്ന ഒരു വാചകം, അല്ലെ ഈ അടുത്ത കാലത്തായി ഒരു യുവ എം എൽ എ ആയിട്ടിരിക്കുന്ന, തുറന്നു തന്നെ പറയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന എം എൽ എ ഉപയോഗിച്ചിരുന്ന ഒരു വാക്ക്, ഒരു വാചകമായിരുന്നു ഹു കെയേഴ്സ്, ആര് നോക്കുന്നു ഇതൊക്കെ എന്നുള്ള നിലയിൽ. കാരണം അദ്ദേഹത്തിനെതിരായി ഒരു ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ, അതായത് മറ്റൊരു ഒരു ചാനൽ പ്രവർത്തകയായിരുന്ന ഒരു യുവതിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വഴിവിട്ട ബന്ധത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ കലഹങ്ങളെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ ഇങ്ങനെ സംസാരം വന്ന സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ വാചകമായിരുന്നു ഹു കെയേഴ്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം ഞാനിതിലൊന്നും ശ്രദ്ധിക്കുന്ന ഒരാളല്ല എന്നുള്ള പച്ചയായ ഒരു പരമാർത്ഥം അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഈ പറയുന്ന റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഈ സ്ത്രീക്കും ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ദുര ഒരു ദുരന്ത അനുഭവത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇവര് നമുക്കറിയാം, ഭാരത് ജോഡോ യാത്ര, അതായത് രാഹുൽ രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യമൊട്ടുക്ക് നയിച്ച ഭാരത് ജോഡോ യാത്രയിൽ അവർ പങ്കെടുക്കുകയും ഈ രാഹുൽ ഗാന്ധിയുമായി ഷേക്ക് ഹാൻഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടൊപ്പം വളരെ അടുത്ത ബന്ധമുണ്ട്. അവരോ അവരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇവരുമായി ബന്ധമുണ്ട്. എന്നാൽ ഇത് ഈ യുവ എം എൽ എ ആരാണ് എന്ന് വെളിപ്പെടുത്തിയില്ലെങ്കിൽ പോലും അയാളുടെ ഭാഗത്ത് നിന്നുണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പലരുടെയും ഭാര്യമാരും മകളും, അതായത് പെൺ പെൺമക്കളും സുരക്ഷിതരല്ല എന്ന് പറയുന്ന ഒരു വലിയ വാചകം അവർ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ആ ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ സാധാരണ പ്രവർത്തകരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിലെയോ മറ്റു സ്ത്രീകൾക്ക് മാത്രമല്ല, അതിലെ പ്രവർത്തകരായിട്ടുള്ള പുരുഷന്മാരുടെ പ്രവർത്തകന്മാരുടെ ഭാര്യമാരും പെൺകുട്ടികളും പോലും ഈ ഈ പറയുന്ന യുവ എം എൽ എയുടെ പിടിയിൽ ഏത് സമയവും അകപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഈ മോഡലും ചലച്ചിത്ര പ്രവർത്തകയുമൊക്കെ ആയിരിക്കുന്ന ഈ സ്ത്രീ.
ഒരു യുവതി ഇത് തന്നെ പറയാം. അപ്പോ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വരുമ്പോഴും ഇതിനോട് പ്രതികരിക്കാതെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് മുങ്ങുന്നു. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്ന നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന നടത്തി പോകുന്നു. എന്താണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം എന്ന് പോലും ഒരു വാചകം എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരുടെ അടുക്കെ പല ആവർത്തി ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടും ആ ഇതേ പറയുന്ന പോലെ തന്നെ ഹു കെയേഴ്സ് എന്ന് പറയുന്ന ഒരു വാചകം മാത്രം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു, സമീപനമായിരുന്നു ഈ പറയുന്ന മുതിർന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നത് എന്ന് കൂടി റിനി ആൻ ജോർജ് പറയുമ്പോഴാണ് ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ സ്ത്രീ സ്ത്രീകൾ എത്രത്തോളം ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തത മനസ്സിലാവുന്നു. എന്നാൽ പല നേതാക്കന്മാർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. ഈ പറയുന്ന പ്രമുഖ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളെ കുറിച്ച് പല നേതാക്കന്മാർക്കും അറിയാം എന്നുള്ള കാര്യവും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം ഇങ്ങനെയൊരു വലിയ പ്രതിസന്ധി കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ യുവ എം എൽ എയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിനെ വെള്ളപൂശാൻ ചിലർ ഇറങ്ങി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ ഉമ്മൻചാണ്ടിക്കെതിരായി ഉയർന്നു വന്ന ഒരു ആരോപണം, അതായത് സരിത എന്ന് പറയുന്ന സോളാർ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഉയർന്നു വന്ന വലിയൊരു ആരോപണമുണ്ട്. ഇത് കൊണ്ടെത്തിച്ചത് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ സി പി എമ്മുകാരാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മുഖ്യമന്ത്രിക്കെതിരായി വലിയ ഒരു സ്ത്രീ പീഡന ആരോപണമടക്കമുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ട് എത്തിച്ചത് എന്ന് പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പുതിയ, അതായത് പിന്നെ സന്ദേശം എന്ന് പറയുന്ന സിനിമയിലെ ഒരു ശങ്കരാടിയുടെ ഒരു ചെറിയ വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പലരും ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തിനെ വെളുപ്പിക്കണം? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചിരിക്കും, അതിനെ വെളുപ്പിച്ചിട്ട് കാര്യമുണ്ടോ? അതോടൊപ്പം തന്നെ നമുക്കറിയാം ഒരു എഴുത്തുകാരി ഹണി ഭാസ്കർ വരുന്നുണ്ട്. അവരുടെ ശ്രീലങ്കൻ പര്യടനവുമായി ബന്ധപ്പെട്ട് ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന ഇതേ നേതാവിന്റെ അത് പേരെടുത്ത് പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് എന്ന് ഹണി ഭാസ്കർ എന്ന് പറയുന്ന എഴുത്തുകാരി കൃത്യമായി പറയുന്നുണ്ട്. അവരൊരു ചിത്രം അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു ഹാർട്ട് ഷേപ്പ് കമന്റ് ചെയ്തുകൊണ്ടാണ് ആ സംഭാഷണം ആരംഭിച്ചതും എന്നാൽ പിന്നീട് കാര്യങ്ങൾ വഷളായി പോവുകയും ചെയ്തതായി ഹണി ഭാസ്കർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ നിരവധി ആളുകൾ പാർട്ടിക്കുള്ളിലുണ്ട് എന്നുള്ളതിനെ കുറിച്ച് തന്നെ അവർ പറയുകയും ചെയ്യുന്നു. ഇതേ ഈ പറയുന്ന ഒരു ഒരു സൗഹൃദപരമായിട്ടാണ് ബന്ധം ആരംഭിച്ചതെങ്കിൽ തന്നെയും തുടക്ക സമയത്ത് തന്നെ ഈ പറയുന്ന നേതാവ്, യുവ നേതാവ് ഈ പറയുന്ന റിനിയോട് വളരെ മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിരുന്നുവെന്നും അന്ന് വാൺ ചെയ്തിരുന്നു. വെറും ഒരു സൗഹൃദത്തിന്റെ പുറത്തല്ല തന്നോട് ഈ രീതിയിൽ സംസാരിച്ചത് എന്നുള്ള കാര്യം ഏതൊരു പെൺകുട്ടിക്കും മനസ്സിലാകുന്ന പോലെ തന്നെ ഈ റിനിക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എവിടെയും പരാതിപ്പെടാൻ കഴിയുന്നില്ല, പരാതിപ്പെടുന്നവരുടെ അടുത്തൊന്നും യാതൊരു റിപ്ലൈയും കിട്ടുന്നില്ല. ഇനി ചിലർ പറയുന്നു ഉമ്മൻചാണ്ടിയെ തറപറ്റിച്ചതുപോലെ അങ്ങനെ ഒരു ശ്രമം നടത്തിക്കൊണ്ട് ഈ പുതിയ യുവ നേതാവിനെ തരം താഴ്ത്താൻ അല്ലെങ്കിൽ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ സി പി എമ്മിന്റെ ഭാഗമായി ചേർന്ന് നിന്നുകൊണ്ട് റിനി ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ റിനിയെ ഉപയോഗിച്ചുകൊണ്ട് സി പി എം ശ്രമിക്കുന്നത് എന്നുള്ള തരത്തിൽ വരുന്നുണ്ട്. ഹേയ്, ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉമ്മൻചാണ്ടിയെ തറ പറ്റിച്ചത് സത്യത്തിൽ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് അക്ഷരാർത്ഥത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ആയിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി പറയേണ്ടത് ആരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയായിരുന്ന മറിയാമ്മ ഉമ്മന് ഒരു വേദിയിൽ പ്രതിപക്ഷ നേതാവിനെ പോലും ഇരുത്തിക്കൊണ്ട് പറയേണ്ടി വന്നത് ഇക്കാര്യങ്ങൾ. ആ അങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം മാനസിക സമ്മർദ്ദം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു തവണ പോലും ഒരു നേതാക്കന്മാരും ഉമ്മൻചാണ്ടിയെ കാണാനോ അദ്ദേഹത്തോടൊരു വാക്ക് സംസാരിക്കാനോ എത്തിയിട്ടില്ല എന്ന് മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. അപ്പൊ ആരായിരുന്നിരിക്കും ഈ ഉമ്മൻചാണ്ടിയെ തറ പറ്റിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന ഒരു സ്ത്രീയെ രംഗത്തിറക്കിക്കൊണ്ട് ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച അല്ലെങ്കിൽ ഉന്നയിക്കാനിടയാക്കിയതിന്റെ പിന്നിൽ ആരായിരുന്നു? ഉമ്മൻചാണ്ടിക്കെതിരായി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സോളാർ കേസ് മുഖ്യമന്ത്രിയുടെ ഇടപെടലോടുകൂടി നടന്നു എന്നുള്ള ഒരു കാര്യം ആദ്യമായി പറഞ്ഞത് ആരായിരുന്നു? നമുക്കറിയാം, ബാബു പ്രസാദ് എന്ന് പറയുന്ന ഇപ്പോ ആലപ്പുഴ ഡി സി സി പ്രസിഡന്റിന്റെ ബന്ധു തന്നെയല്ലായിരുന്നു ഇങ്ങനെ ഒരു പരാതിക്ക് നൽകുന്നത്. അതെ, അപ്പോ ഈ ഉണ്ടായി വന്നതെല്ലാം ഈ ഇപ്പൊ പറയാണ്, ഇപ്പൊ പുതുതായി ഇപ്പൊ തന്നെ പിന്നെ അടുത്ത ചോദ്യം, അന്ന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന അതികായനായ ഒരു നേതാവാണ്, ഇപ്പൊ സി പി എമ്മുകാർ തന്നെ ആയിരുന്നു അതെന്നങ്ങ് ചിന്തിക്കുക. സി പി എമ്മുകാർ തന്നെ ആയിരുന്നു ഉമ്മൻചാണ്ടിക്കെതിരായി ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തിക്കൊണ്ട് വന്നത് എന്ന് നമ്മൾ കരുതുക. അങ്ങനെയാണെങ്കിൽ തന്നെയും അതികായനായ ഒരു നേതാവിനെതിരെയാണ് സി പി എം വേട്ടയാടിയത്. അതികായനായ ഒരു നേതാവ്, ഈ പറയുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ഈ റിനി എന്ന് പറയുന്ന യുവതി പറയുന്ന ആ നേതാവ് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്. ഇപ്പൊ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശനെതിരായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തിക്കൊണ്ട് വന്നതെങ്കിൽ ശരി, കാരണം എന്താ, അടുത്ത തവണ മന്ത്രി മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടിയിരിക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപ്പൊ വി ഡി സതീശനെതിരായിട്ടല്ലേ സി പി എമ്മുകാര് ഒരു ആയുധമാക്കേണ്ടത് ഇങ്ങനെ ഒരു സ്ത്രീ ഒരു സ്ത്രീ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആരോപണം? അപ്പോ ഇവിടെ ഈ പറയുന്ന ഒരു യുവ നേതാവിനെ ചുറ്റിപ്പറ്റി എന്തിനു ചെയ്യണം? യുവ നേതാവിന് അത്രത്തോളം കേരളത്തിൽ പ്രാധാന്യമുണ്ടോ? ഏ ഏറെക്കാലത്തെ അല്ലെങ്കിൽ വളരെ കാലം കൊണ്ട് ചാനൽ ചർച്ചകളിൽ മാത്രം പങ്കെടുത്ത് ഒരു വലിയ രാഷ്ട്രീയ നേതാവായി മാറിയ ഒരാൾ മാത്രമാണ് ഈ പറയുന്ന ഈ യുവ നേതാവ് എന്ന് റിനി പറയുന്ന ആളാണെങ്കിൽ, അദ്ദേഹം പറയുന്നുണ്ട് ഈ അടുത്ത കാലത്തായിട്ട് പെട്ടെന്ന് ഉദിച്ചു വന്ന ഒരു നേതാവാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉദിച്ചു വന്ന നേതാവിനെതിരായി എന്തിനാണ് ഒരു സ്ത്രീ പീഡന കേസ് കൊണ്ട് കെട്ടിവെക്കേണ്ട ശ്രമം? ഇതിനു മുമ്പായി ആ ഒരു മാധ്യമ പ്രവർത്തകർ പറഞ്ഞതിന്റെ പ്രശ്നം എന്താണ്? ഈ ഇങ്ങനെയാണെങ്കിൽ തന്നെയും ശരി, അങ്ങനെ തന്നെ വിചാരിക്കുക, സി പി എം ശ്രമിക്കുന്നതാണ് എന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ എ ഐ സി സി എന്തിനാണ് കെ പി സി സിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം അടക്കത്തിന്റെ എതിരായി വരുന്ന പരാതികളെ കുറിച്ച് അന്വേഷിക്കണം എന്ന് എന്തിനാണ് കെ പി സി സിയോട് എ ഐ സി സി നിർദ്ദേശിച്ചിരിക്കുന്നത്? നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതികൾ എ ഐ സി സിക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എ ഐ സി സി വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷിക്കാനും തുടർന്ന് നടപടി സ്വീകരിക്കേണ്ടവയുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാനും കെ പി സി സിക്ക് നിർദ്ദേശം നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് ആ കെട്ടിച്ചമ അല്ലെങ്കിൽ നടക്കാത്ത ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള യുവ നേതാക്കന്മാരെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് സി പി എം കെട്ടിച്ചമച്ചതല്ല എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം? അപ്പൊ ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം റിനി പറഞ്ഞ കാര്യങ്ങളെല്ലാം മുഖവിലയ്ക്ക് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇവരൊക്കെ വളർന്നു വരാൻ പോകുന്ന നേതാക്കന്മാരാണെന്നും ഇവര് നാളെ അധികാര കസേരകളിലേക്ക്, അതായത് അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ മന്ത്രി കസേരയിലേക്ക് എത്തേണ്ട ആളുകളാണ് എന്നുള്ള കാര്യവും വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരായിട്ട് നിൽക്കുന്നവരും സ്ത്രീ ചലച്ചിത്ര പ്രവർത്തകരും മോഡലിംഗ് രംഗത്ത് നിൽക്കുന്നവരും അതോടൊപ്പം പാർട്ടിക്കുള്ളിൽ യുവ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിനുള്ളിലേക്ക് ഇറങ്ങുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യുവതികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സുരക്ഷിതത്വം അവർക്ക് ഈ മേഖലയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഒരാളെ സ്വന്തം എം എൽ എ ഹോസ്റ്റലിലെ മുറിക്കുള്ളിലേക്ക് വിളിച്ചു വരുത്തിയ ഒരാളെ നമുക്കറിയാം. പി സി ജോർജ് എന്നാണ് ആ മാന്യദേഹത്തിന്റെ പേര്. ഇവിടെ ഏറ്റവും വലിയ വിവാദമുണ്ടായ ഒരു യുവതിയെ ചക്കരപ്പെണ്ണെ എന്ന് വിളിച്ചുകൊണ്ട് ഇവിടേക്ക് വിളി ഹോസ്റ്റലിലേക്ക് എം എൽ എ ഹോസ്റ്റലിലേക്ക് വിളിച്ചു വരുത്തിയ വിളിച്ചു വരുത്താൻ ശ്രമിച്ച ഒരാളെ അദ്ദേഹത്തിന്റെ ഫോണെല്ലാം കൂടെ ചോർന്ന സമയത്ത് നമ്മൾ ഒരാളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അയാളുടെ ഉദ്ദേശം എന്തായിരുന്നു, ആ നേതാവിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രയെത്ര ഫോൺ രേഖകൾ ഇനിയും ചോർന്നു കിട്ടാൻ വേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ളവരുടെ കയ്യിലേക്ക് അധികാരം എത്തിക്കഴിയുമ്പോൾ നാളെ ഈ റെനിയുടെ തന്നെ പറയുന്നത് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പാർട്ടി പ്രവർത്തകന്മാരുടെ പലരുടെയും ഭാര്യമാരുടെയും പെൺമക്കളുടെയും ജീവിതം പോലും സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇനി ഇവരൊക്കെ അധികാര സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നത് ഓർത്തിട്ട് സത്യത്തിൽ യൂത്ത് കോൺഗ്രസിലുള്ള എല്ലാ സ്ത്രീകളും ഇപ്പോൾ ഭയന്ന് നാല് വഴിക്ക് ഓടേണ്ട ഗതികേടിലേക്കാണ് എത്തിയിരിക്കുന്നത്.